നടി ശോഭനയ്ക്ക് ശേഷം ദാ ചിത്രയും സൈബർ ഇടങ്ങളിൽ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സൈബർ ഇടങ്ങളിൽ മാത്രമല്ല, പുറത്തും ചിത്രയ്ക്കെതിരെ വിമർശനങ്ങൾ വരുന്നു. ശോഭന നരേന്ദ്രമോദിയോടൊപ്പം വേദി പങ്കിട്ടതാണെങ്കിൽ ചിത്ര ഇപ്പോൾ നേരിടുന്ന ആരോപണങ്ങൾ, ഇത്തരത്തിലുള്ള ആളുകളുടെ ആരോപണങ്ങൾ നേരിടുന്നത് അയോധ്യ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടിട്ടാണ് അല്ലേ?
അതെ, എല്ലാവരും പിന്നെ ദീപം തെളിയിക്കണം, ശ്രീരാമ ജയ രാമ ജയ ജയ രാമ 12:20 ചൊല്ലണം, ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഇത് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ശ്രീരാമൻ അവരുടെ ദൈവമാണ്, എല്ലാവരുടെയും, ഓൾമോസ്റ്റ് എല്ലാ ഹിന്ദുക്കളുടെയും. ശ്രീരാമൻ ജനിച്ച സ്ഥലമാണ് അയോധ്യ. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം എന്ന് പറയുന്നത് ഓരോ ഹിന്ദുവിൻ്റെയും അഭിമാനം തന്നെയാണ്.
അതും ഈ പറയുന്ന പോലെ വിധി പറഞ്ഞ് കൃത്യമായി അനുകൂലമായി ക്ഷേത്രം പണിയാമെന്നുള്ള വിധി പറഞ്ഞതിന് ശേഷം അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും അതിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളാണ്. എന്ന് വെച്ചൊരു ക്ഷേത്രം ക്ഷേത്രമാവുന്ന ചടങ്ങാണ് 22-ാം തീയതി നടക്കുന്നത്.
അതെ
അപ്പോൾ അതിലേക്ക് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു വീഡിയോയാണ് ചിത്ര പറഞ്ഞത്. ചിത്ര ഒരു ഹിന്ദു വിശ്വാസിയാണ്.
അതെ, ശബരിമലയിൽ പോവാറുണ്ടവര്.
അവർ അതെ, അപ്പോൾ ഗുരുവായൂർ പോവാറുണ്ട്. അതുപോലെ തന്നെ ഒരു ക്ഷേത്രം വരുമ്പോൾ ഇത്തരത്തിലുള്ള നാമങ്ങൾ ജപിച്ച് തന്നെ അതിന് തുടങ്ങണം എന്നൊക്കെ ചിത്ര പറയുന്നത്
അവരുടെ മതവിശ്വാസമാണ്,
ഇതുവരെ അങ്ങനെ ഒരു കാര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടി നോക്കി കാണണം. പക്ഷെ അത് പറയുമ്പോൾ തന്നെ വേറൊരു ക്ഷേത്രം ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി എൻ്റെ അകത്ത് ഉയർന്നു വരുന്നുണ്ട്.
അതൊരു സത്യമാണ്. പക്ഷേ ഇവിടെ ഇതിനകത്ത് രാഷ്ട്രീയമുണ്ട്. എല്ലാവരും പറയും രാഷ്ട്രീയാലയമാണ്, അത് ആരാധനയമല്ല, പ്രാർത്ഥനാലയമല്ല, ദേവാലയമല്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം, ഈ വർഷങ്ങളായിട്ട് BJP പറയുന്നൊരു കാര്യമാണ് രാമക്ഷേത്ര നിർമ്മാണം. അത് അവരുടെ തെരഞ്ഞെടുപ്പ് അജണ്ട തന്നെയാണ്. അപ്പൊ അതവർ നടപ്പിലാക്കിയെങ്കിൽ അവർക്കത് പറയാനുള്ള അവകാശമുണ്ട്. അല്ലാതെ പിന്നെ കൂടി അല്ലല്ലോ, അവർ പറയാത്ത കാര്യമല്ല. അവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഓരോ ജനങ്ങൾക്കും ഇത് ആവശ്യമുള്ള ജനങ്ങൾ തന്നെയാണ് അവരെ ജയിപ്പിച്ചത്. അപ്പൊ അവർക്കതിന്റെ ഒരു ബാധ്യത തന്നെയാണ് BJPയുടെ.
ഈ രാമക്ഷേത്രം അവിടെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പ് നൽകിക്കൊണ്ടാണ് വോട്ട് വാങ്ങിച്ചത്.
അതെ,
ഹിന്ദി ഹൃദയഭൂമിയിലുള്ള വോട്ടുകൾ വൻതോതിലേക്ക് BJPയിലേക്ക് വരാനുള്ളൊരു കാരണവും ഇത്രയും നാളും കോൺഗ്രസ് ഭരിച്ച, കോൺഗ്രസിൻ്റേതായിട്ട് മാത്രം കരുതിക്കൊണ്ടിരുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം എന്നുള്ള ഒരു കോൺസെപ്റ്റ് BJP ഉയർത്തി കാണിക്കുകയും അതിൽ ഉറപ്പില്ലാത്ത സമയങ്ങൾ BJPക്ക് അത് പണിയാൻ പറ്റുമോ അല്ലെങ്കിൽ മുന്നോട്ട് വരാൻ പറ്റുമോ, ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട മാത്രമായി മാറുന്ന എന്ന് തോന്നുന്ന ഒരു സെൻസുമായിട്ട് ആളുകൾ BJPക്ക് വോട്ട് ചെയ്യാണ്ടിരുന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ട് മൻമോഹൻ സിംഗ് സർക്കാർ. അതിനുശേഷം നരേന്ദ്രമോദി വരുന്നു. നരേന്ദ്രമോദിയിലൂടെ പ്രതിഷ്ഠയും ക്ഷേത്രവും ഒക്കെ ഉയർന്നു വരും എന്നുള്ളൊരു വിശ്വാസത്തിൽ അവർ വോട്ട് ചെയ്താണ്.
രണ്ടാമത് തവണയും പുള്ളിക്ക് വോട്ട് ചെയ്തതിന് ഇത് അവർ ഒഴിവാക്കി വരുമൊന്നുമല്ല, കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയും. തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ അവർ ചെയ്യുകയാണ്. അല്ലാതെ പെട്ടെന്ന് അധികാരത്തിൽ കയറി കഴിയുമ്പോൾ പിന്നെന്ത് തോന്നിവാസം കാണിക്കാം എന്ന രീതിയിലല്ല ഈ ഒരു കാര്യത്തിൽ നമ്മൾ കാണേണ്ടത്.
അതെ, ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ നമ്മുടെ KB Ganesh Kumar ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവന നടത്തി, അനുകൂല പ്രസ്താവന ക്ഷേത്രവുമായിട്ടും ക്ഷേത്ര നിർമ്മിതിയുമായിട്ടും ഒക്കെ. ശശി തരൂർ അദ്ദേഹവും ഇതുപോലെ തന്നെ പ്രസ്താവന നടത്തി. മോഹൻലാൽ എന്ന് പറഞ്ഞ സൂപ്പർ ഹിറ്റ് നടൻ അദ്ദേഹം വന്നിട്ട് ഇതിൻ്റെ അക്ഷതം ഏറ്റുവാങ്ങി, ശ്രീനിവാസൻ ഏറ്റുവാങ്ങി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിലൂടെ നടക്കുന്നുണ്ട്. ഈ ക്ഷേത്രവും ക്ഷേത്രത്തിനെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ ക്ഷേത്രം വരുന്നതിനെക്കുറിച്ച് ഭക്തിപൂർവ്വം ഇത് ഏറ്റുവാങ്ങുന്ന ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ചിത്ര വന്നിരിക്കുന്നത്. ചിത്രയുടെ കള്ളിപ്പൂങ്കുയിലെ എന്നുള്ള മനോഹരമായൊരു പാട്ടുണ്ട് തേന്മാവിൻ കൊമ്പത്തെന്ന് പറഞ്ഞ സിനിമയിൽ. ആ പാട്ടിനെയൊക്കെ വെച്ചുകൊണ്ട് വിമർശിച്ചുകൊണ്ടാണ് ചിലർ രംഗത്തെത്തിയിരിക്കുന്നത്. മലയാളത്തിൻ്റെ വാനമ്പാടി ചിത്ര എന്ന് വെച്ചാൽ മലയാളത്തിലൂടെ പാട്ടുകൾ പാടി ഇളയരാജ സംഗീതത്തിലൂടെയും മറ്റും തമിഴകത്തിലും ഇന്ത്യയിലെ പല മേഖലകളിലും സംഗീതത്തിൽ മാസ്മരികമായിട്ടുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു ഗായികയാണ് KS ചിത്ര. ഈ KS ചിത്രയെ ഒരു ദിവസം കൊണ്ട് ഏറ്റവും പാടാനറിയാത്ത സ്ത്രീ എന്ന് വരെ ആക്കുന്ന തരത്തിലേക്ക് അവരെ അത്രയും അടിച്ചു താഴ്ത്തുക എന്നുള്ള രീതിയിലേക്ക് മാറ്റുന്നത് അതൊരു തരം ഒരു പ്രത്യേകത രീതിയിലുള്ളൊരു പ്രശ്നമല്ല. അവരെ കഴിവും അവരുടെ നിലപാടും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട കാര്യമുണ്ടോ?
അതല്ല, കഴിവും നിലപാടും മാത്രമല്ല, അവരുടെ നിലപാടല്ല, അവരുടെ വിശ്വാസമാണ്.
അതെ
ഒരു ഹിന്ദുമതം ഫോളോ ചെയ്യുന്ന സ്ത്രീ ഇതേമാതിരി വേറെ ആരെങ്കിലും പറ്റി ഇങ്ങനെ ആരെങ്കിലും വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ട ഒരാൾ എന്തെങ്കിലും ചെയ്തു എന്നും പറഞ്ഞിട്ട് നമ്മൾ കേൾക്കൂ? ഇല്ലല്ലോ. കാരണം ഇവിടുത്തെ ഒരു വിഭാഗങ്ങളുണ്ട്. അവർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുവിന്റെ ആചാരങ്ങളെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കുറെ എന്താ പറയുക നവോത്ഥാനം കൊണ്ടുവരാൻ ശ്രമിക്കുക, മറ്റു മതങ്ങളിലെ ഏതെങ്കിലും ആചാരങ്ങളിൽ കയറി തൊട്ട് കഴിഞ്ഞാൽ അപ്പൊ ഇവിടുത്തെ മതേതരത്വം നശിക്കുക, ഇങ്ങനത്തെ കുറെ ചിന്താഗതികൾ ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറയുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള മതേതരത്വമാണെന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യവും മതേതരത്വവും ഒക്കെ ചിലർക്ക് മാത്രമുള്ളതാണ്, അല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഇതൊക്കെ ചിലർക്ക് മാത്രമുള്ളതാണ് എന്നാണ് ഇവിടെ ചിലരുടെയൊക്കെ ഒരു ചിന്താഗതി, അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലടക്കം കാണുന്ന അവരുടെ വാദഗതി.
തന്നെ മതേതരത്വത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്, തൃശ്ശൂരിലുള്ളൊരു ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സമ്മാനിച്ചു. ഈ സ്വർണ്ണ കിരീടം സമ്മാനിച്ചതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അത് മതേതരത്വമല്ല, അത് സുരേഷ് ഗോപിക്ക് എന്താ പറയുക വോട്ട് കിട്ടാനുള്ള മാർഗമായിരിക്കാം. പക്ഷെ അദ്ദേഹം അതിനുവേണ്ടി തെരഞ്ഞെടുത്തൊരു കാര്യം കൂടി നോക്കൂ. അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് മുമ്പ് ഗുരുവായൂർ വെച്ച് കല്യാണം, തൊട്ടടുത്തുള്ള അന്യമതത്തിലുള്ള ഒരു സ്ഥലത്ത് പോയി അദ്ദേഹം അങ്ങനെ ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സമർപ്പണം അവിടെ നടത്തി എന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തും ഈ പറയുന്ന പോലെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു ആദ്യത്തെ ഒരു വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. കോമഡി എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഈ മാതാവിൻ്റെ കിരീടം താഴെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു ചാനൽ റീലുമായിട്ട് വന്നിട്ട് നമ്മളത് ആ വീഡിയോ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ആദ്യം സുരേഷ് ഗോപി ഇത് നെറുകയിൽ വച്ചതിന് ശേഷം സുരേഷ് ഗോപി വന്ദിച്ചു ഈ മാതാവിൻ്റെ ഈ രൂപത്തെ. രണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇത് വന്ദിച്ചു, മകളും വന്ദിച്ചതിന് ശേഷം ഇവരൊക്കെ പോകുമ്പോൾ അവിടെ ഒരു നമുക്ക് ആ ഒരു പൊസിഷൻ കറക്റ്റായിട്ട് ഈ മാതാവ് തലവും ഇത്രയും മാധ്യമപ്രവർത്തകർ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ കിരീടം താഴത്തേക്ക് ചാടിപ്പോവാണ്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ചാടിപ്പോയി എന്നുള്ളത് തമാശയ്ക്ക് വേണ്ടിയില്ല. മാതാവ് വരെ സുരേഷ് ഗോപിനെ വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സമൂഹത്തിൻ്റെ വോട്ട് കിട്ടാതിരിക്കട്ടെ എന്ന് ഓർത്തിട്ട് റീലുണ്ടാക്കുന്ന മാധ്യമങ്ങൾ ഇവിടെയുണ്ട്.
അതെ, മാധ്യമങ്ങൾ മാത്രമല്ല, ഒരു സംഘം ആൾക്കാർ. ഇപ്പൊ നമുക്കറിയാലോ, തുടക്കത്തിൽ കേട്ടിരുന്നത് വിവാഹം മാറ്റിവെച്ചു എന്നായിരുന്നു, പിന്നെ കേട്ടത് വിവാഹം മുടക്കി എന്നായി. പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ നമ്മൾ കേൾക്കുന്ന, ഞാനൊക്കെ ഈ സോഷ്യൽ മീഡിയ കാണുന്നത് എന്താന്ന് വെച്ചാൽ 12 ദളിത് ആൾക്കാരുടെ വിവാഹം മുടക്കിന്ന്.
ഇതിൻ്റെ അകത്ത് ജാതി
അതെ, കാരണം അതവരുടെ രീതിയാണ്. അവരുടെ വ്യാജ പ്രചരണത്തിന് കുറച്ചും കൂടി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ. ഈ നാട്ടിലെ രാഷ്ട്രീയത്തിന് എല്ലാവർക്കും അവരവന്റെ രാഷ്ട്രീയം ഫോളോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഇതിനകത്ത്. പക്ഷെ മതവിശ്വാസം ഫോളോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോ ശബരിമല ദേവസ്വം ബോർഡ്, ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഇവിടെ ഭരിക്കുന്നത് സഖാക്കൾ തീരുമാനിക്കുന്ന ആൾക്കാരാ എന്നും പറഞ്ഞിട്ട് ഇവിടുത്തെ ഹിന്ദുക്കൾ പോവാതിരിക്കുമോ?
ഇല്ല.
അതാണ് ഇവിടെ ആര് ഭരിക്കുന്നു എന്നുള്ളത് ആ ഇതില്ല. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെയാണ്. ശബരിമലയാണെങ്കിൽ അയ്യപ്പനെ, ഗുരുവായൂരാണെങ്കിൽ പിന്നെ ഗുരുവായൂരപ്പനെ, അയോധ്യയിലാണെങ്കിൽ ശ്രീരാമനെ നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾ അവരെ പറ്റി പറയുന്നു. ഇപ്പൊ ഗുരുവായൂരപ്പനെ പറ്റി ഒരു പാട്ട് ചിത്രം പാടി കഴിഞ്ഞാൽ അത് തെറ്റാന്ന് പറയാൻ പറ്റും? അവിടെ സഖാക്കളാന്നും പറഞ്ഞിട്ട് ഇവിടെ ബാക്കിയുള്ളവർക്ക് പറയാൻ പറ്റും അവിടെ സഖാക്കൾ ഭരിക്കുന്നതുകൊണ്ട് പാടില്ല എന്ന്? അതുപോലെ തന്നെയാണ് അയോധ്യയിൽ ശ്രീരാമന്റെ പ്രതിഷ്ഠയും.
നരേന്ദ്രമോദി ഗുരുവായൂർ വരുന്നതാണ് വേറൊരു പ്രശ്നം. അത് പറയുന്നവരോടൊരു കാര്യം പറയാനുള്ളത്, നരേന്ദ്രമോദി എന്താ പറയുക, കറുത്ത വസ്ത്രം ഇട്ടവരെ മാറ്റിവിടുന്നില്ല. അതുപോലെ ഈ പറയുന്ന പോലെ രക്ഷാപ്രവർത്തകരായിട്ട് ജീവൻ രക്ഷാ മാർഗങ്ങളൊന്നും പ്രൊഫഷണലായിട്ട് സ്വീകരിക്കുന്ന അല്ലാണ്ട് വേറെ അൺപ്രൊഫഷണലായിട്ടുള്ള ജീവൻ രക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കുന്നില്ല,
ആരുടെയും പിന്നെ ഗ്യാസും കുറ്റി കെടുത്തുന്നില്ല.
ഗ്യാസ് കുറ്റി കിടത്തുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ആരും അടുപ്പ് വെച്ച് അവിടെ എന്തോരം വേണമെങ്കിലും ചായ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് നിന്ന് കുടിക്കാം.
അതെ
ഇപ്പോൾ ചിത്രയുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ, ഇനി ചിത്ര എന്ന് പറഞ്ഞ ഒരു ഗായികയ്ക്ക് ഇപ്പോൾ കേരളത്തിൽ കിട്ടുന്ന ഒരു വലിയ ഒരു സൈബർ ആക്രമണം ഇപ്പോഴുണ്ട്. അത് മാറി കൃത്യമായി ജനങ്ങൾ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കും. ഇതെന്താണെന്നും ഇതിനെക്കുറിച്ച് കൃത്യമായി വിശ്വാസം എന്താണെന്നും രാഷ്ട്രീയം എന്താണെന്നും ഒരു ഗായികയുടെ കഴിവെന്താണെന്നുമുള്ളതൊക്കെ കൃത്യമായി മനസ്സിലാക്കാവുന്ന ഒരു വലിയ ജനത ഇവിടെയുണ്ട്. ഒരു
അതെ, തീർച്ചയായും. പണ്ടുള്ളൊരു ജനതയല്ല ഇന്ന് കേരളത്തിലെ ജനത. നമ്മൾ കോടതി വിധി മാനിച്ചുകൊണ്ട് തന്നെ അവിടെ ശ്രീരാമക്ഷേത്രം ഉയരുന്നതിനെ അനുകൂലിക്കുന്നവരാണ് ഭൂരിപക്ഷം കേരളത്തിലെ ജനതയും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തിന്റെ ഭാഗം. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ നമുക്കറിയാം, നമ്മളിപ്പോ കാണുന്ന ഈ മതേതരത്വം വിശ്വസിക്കുന്ന ജനങ്ങളടക്കം എല്ലാവരും അവരവരുടെ വീട്ടില് പിന്നെ ദീപം കൊളുത്തും. 12:20 തിങ്കളാഴ്ച ആയതുകൊണ്ട് ആൾക്കാർ എത്ര പേര് നാമം ചൊല്ലും നമുക്കറിയില്ല. പക്ഷെ വൈകുന്നേരം ദീപം കൊളുത്തുന്നവരുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. അത് മറ്റേ വെള്ളാപ്പള്ളിയും പറഞ്ഞിട്ടുണ്ടല്ലോ,
സുകുമാരൻ നായരും പറഞ്ഞു, സമുദായ നേതാക്കൾ
എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, നേതാക്കൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു നമ്മൾ കൊളുത്തണമെന്ന്. ഇതെന്തായാലും ആരും കൊളുത്താതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഈ പാത്രത്തിൽ മതേതരത്വം പറയുന്ന ആൾക്കാരാണെങ്കിൽ പോലും മതേതരത്വം പറയുന്നതുകൊണ്ട് ശ്രീരാമനെ പിന്നെ നമ്മൾ വിശ്വസിക്കുന്ന ശ്രീരാമനെ നമുക്ക് ഒഴിവാക്കേണ്ട ഒരു കാര്യവുമില്ല. ശ്രീരാമ ജന്മഭൂമി ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഒരെണ്ണേ ഉള്ളൂ, അത് അയോധ്യയാണ്. അതല്ലാതെ വേറെ എവിടെയും പറയുന്നില്ല.
വിശ്വാസത്തെ രാഷ്ട്രീയമായി ചിത്രീകരിക്കുന്നത് അത് ഒരു മതേതര രാജ്യത്തിലെ ഏറ്റവും വലിയ അപകടം തന്നെയാണ്. അതുപോലെ തന്നെയാണ് വിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതും. മറ്റു വിഷയവുമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.